എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മിക്കവാറും എല്ലാവരും തന്നെ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. എല്ലാവരും ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ പ്ലാന്റ്സ് വെക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭംഗി കൂട്ടാനായിട്ട് നമ്മൾ ചെടിച്ചട്ടിയിൽ ഇതേപോലെ pebbles ഇട്ട് കൊടുക്കാറുണ്ട്. പല കളറിലുള്ളതും അതേപോലെ തന്നെ വൈറ്റ് കളറും ഒക്കെ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. ഇങ്ങനെ pebbles ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പിന്നീട് നമ്മൾ കുറേ പ്രാവശ്യം നനച്ചൊക്കെ കഴിയുമ്പോൾ അടിയിലുള്ള മണ്ണൊക്കെ പൊങ്ങി വന്നിട്ട് പെബിൾസിൻ്റെ കളറൊക്കെ അങ്ങ് മാറാറുണ്ട്. ഞാനും pebbles ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, വൈറ്റ് കളറായിരുന്നു. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മങ്ങി മണ്ണൊക്കെ പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതിങ്ങനെ വരാണ്ടിരിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം ഈ pebbles ചട്ടിയിൽ നിന്ന് എടുത്തിട്ട് ഇതേപോലെ ഹോളുള്ളൊരു ചട്ടിയിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ ഒന്നിങ്ങനെ കുലുക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിലുള്ള അഴുക്കൊക്കെ പോയി കിട്ടും. അതിനുശേഷം ഞാനിവിടെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇതൊരു ഷോളാണ്, കനം കുറഞ്ഞ ഷോളാണ്. ഇത് ഞാനൊരു 10-12 പീസാക്കി മടക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൽ നമുക്ക് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കറക്റ്റ് അളവായിരിക്കണമെന്നൊന്നുമില്ല, ഏകദേശം കുറച്ച് വലുപ്പത്തിൽ ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താൽ മതി. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു അടപ്പ് വെച്ചിട്ട് അതിന് ചുറ്റും ഇതുപോലെ മാർക്കർ വെച്ച് വരഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കുറച്ചും കൂടി വലിപ്പം കൂടുതൽ വേണം എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്, വരഞ്ഞതിന് പുറത്തായിട്ട് കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് സെൻറ്ററും കൂടി ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ സെൻറ്റർ ഭാഗത്തുനിന്ന് ചെറിയൊരു പീസും കൂടി കട്ട് ചെയ്ത് മാറ്റണം. അത് നമ്മുടെ ചെടി നിൽക്കുന്ന ആ ഭാഗത്തിന് വേണ്ടിയിട്ടാണ്. കുറച്ച് വലുതായിട്ട് കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നമ്മളിത് വെച്ച് കൊടുക്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്ത് കൊടുത്താൽ മതി.
ഇനി ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇത് ക്ലോത്ത് പീസ് ആയതുകൊണ്ട് തന്നെ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എയർ സർക്കുലേഷൻ ഉണ്ടാവും, അതുപോലെ വെള്ളമൊക്കെ ചെല്ലും. നമുക്ക് കഴുകി വെച്ചിട്ടുള്ള pebbles ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നനച്ച് കഴിഞ്ഞാലൊന്നും മണ്ണ് പുറത്തേക്ക് വരില്ല, നല്ല വൃത്തിയായിട്ട് ഇരുന്നോളും, നല്ല ഭംഗിയുണ്ടാവും, എന്നും ഇതേപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.